നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര മകരക്കൂറുകാരുടെ ചന്ദ്രാരുള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ജൂലൈ മാസത്തിൽ മകരക്കൂറുകാർക്ക് പതിനാറാം തീയതി വരെ സൂര്യൻ ആറിലാണ് നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു രോഗ ദുഃഖ ശമനം, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, അതേപോലെ തന്നെ ശത്രുനാശം സംഭവിക്കുന്ന കാലയളവ്, രോഗദുരിതങ്ങൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് മുക്തി വന്നു ചേരുന്ന ഒരു കാലയളവ്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും വിധേന ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ശമനം വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് ആറ് നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. പതിനാറാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഉദരവ്യാധി വന്നു ചേരുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. അപ്പൊ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. വഴിനടക്കൽ ഉണ്ടാവാനായിട്ട്, അതായത് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട് മകരക്കൂറുകാർക്ക്. പതിമൂന്നാം തീയതി വരെ നാലിലാണ് ചൊവ്വ, അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതി വരെ നാലിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഫലങ്ങളുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ദുർജന സംസർഗം വന്നു ചേരുക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലമല്ലല്ലോ ജീവിതത്തിൽ വന്നു ചേരുക. അതേപോലെ തന്നെ പ്രത്യേകിച്ച് മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു, ഉദരവ്യാധി വന്നു ചേരുക. ഉദരവ്യാധി വന്നു ചേരുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു സൂര്യനെ കൊണ്ടുള്ള ഫലത്തിൽ. അപ്പൊ ഈ ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പതിമൂന്നാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോൾ മാനസികമായിട്ട് വന്നു ചേരുന്ന ഒരു ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുഭയം ഉണ്ടാവുക, രോഗഭയം ഉണ്ടാവുക. ശത്രുപരമായിട്ട് ഏതെങ്കിലും വിധേന ദുരിതങ്ങൾ വന്നു ചേരുമോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള ഭയം, രോഗദുരിതങ്ങൾ വന്നു ചേരുമോ എന്നുള്ളൊരു ഭയം, മാനസികമായിട്ട് വന്നു ചേരുന്ന ഭയം മോശഫലമാണല്ലോ. സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയും അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അഞ്ചാം ഭാവം കൊണ്ടാണ് നമ്മളുടെ സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ എന്തായാലും നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഭദ്രകാളി ഭഗവതിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മളിലേക്ക് വരുവാനിടയുള്ള ദുരിതങ്ങളെ ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. ഇരുപതാം തീയതി വരെ ഏഴിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് കലഹം എന്ന മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഒരു പരിധിവരെ കലഹം വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക.
അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരുന്നാൽ തന്നെ ഈ ഏഴിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇരുപതാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് ഈ ഏഴിൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ട് പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും ഇരുപതാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് ബുധൻ വരുന്നത് മകരക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ വരിക, നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, മനസന്തോഷം വന്നു ചേരുക. ഗൃഹസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക, മനസന്തോഷം വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക, നിപുണത വന്നു ചേരുക. എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കാൻ ഇരുപതാം തീയതിക്ക് ശേഷം വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. നല്ല ഫലത്തെയാണ് ഇരുപതാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നത്. വ്യാഴം അഞ്ചിലാണ് മകരക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെ തന്നെ സൂചിപ്പിക്കുന്നു. എല്ലാം ലാഭമാണ് പറയുന്നത്. ഗ്രഹലാഭം, ധനലാഭം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു ഗംഭീര ഫലം, ഈശ്വരാധീനമുള്ള കാലയളവ്. അപ്പൊ മകരക്കൂറുകാർക്ക് ഈ വ്യാഴത്തെ കൊണ്ടും പല ഗ്രഹങ്ങളെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണോ സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി സ്വന്തമായിട്ട് ഗൃഹം ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ, ഈ വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ഈ അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട്, ഈ നല്ല ഫലത്തിന് ബലം കുറച്ചും കൂടി കൂടുതൽ വരുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കാരണം അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനലാഭം, പുത്രലാഭം, സന്താന ദുഃഖം അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നർത്ഥം. ഏഴാം തീയതി വരെ ശുക്രൻ ആറിലാണ്. ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, പലവിധ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക. അപ്പൊ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ സർവജ്ഞേ സർവവരതേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ, സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ ഹരിപ്രിയേ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. ഇങ്ങനെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിക്കുക. നാമസങ്കീർത്തനം യസ്യാ സർവപാപത്രനാശനം എന്നാണ് പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. ഏഴാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന ഒരു അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് മകരക്കൂറുകാർക്ക് രണ്ടിലാണ് ശനി. രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്, അതായത് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും രണ്ടാം ഭാവം കൊണ്ടാണ്. അപ്പൊ രണ്ടിൽ ശനി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധനത്തിന്റെ വരവ് കുറയുക, ചെലവുകൾ കൂടുക, ആർക്കും ഇഷ്ടമുള്ള ഫലമല്ല. അതുപോലെ തന്നെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ വിരക്തി വന്നു ചേരുക, പൊതുവെ ദേഹത്തിന് തന്നെ ഒരു സുഖക്കുറവ് വന്നു ചേരുന്ന ഒരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ ഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെയും അയ്യപ്പസ്വാമിയും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിക്കുക. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും മകരക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.